ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു വാഴപ്പിണ്ടി കൊണ്ടൊരു തോരനാണ് വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വാഴപ്പിണ്ടി തോരൻ വെക്കാവേ. ഇത് കണ്ടില്ലേ, നമ്മൾ പാളയംകോടൻ്റെ പിണ്ടിയാണ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനെല്ലാം പൊളിച്ച് കളഞ്ഞ് എടുത്തുകൊണ്ട് വന്നേക്കുന്നതാണ്. ഇതുണ്ട് ഇത്രയും വലിയൊരു പിണ്ടിയായിരുന്നു ഇത്. അപ്പോൾ ഞാനതിന് നമുക്ക് ആവശ്യമുള്ള ഇത്രയും എടുത്തിട്ട് ഇത് ഇത്ര ആക്കിയെടുത്ത് ഇതൊന്നുകൂടെ ഇങ്ങനെയൊന്ന് പൊളിച്ച് കളയണം. ഈ ഇതിനകത്തുനിന്ന് രണ്ട് പോളയും കൂടെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് വേണം നമുക്കത് എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ പിണ്ടിയുടെ ഇത് എടുത്ത് പൊളിച്ച് കളയാനും എടുക്കാനും. ഇനിയിപ്പോൾ ഇത് അരിയുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി മുറിച്ച് കഴിയുമ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഈ ആരിങ്ങനെ ഇങ്ങനെ തന്നെ നമുക്കിതിങ്ങ് ചുറ്റിച്ച് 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 ഇതുണ്ടോ ഇങ്ങനെ നമുക്ക് എടുത്തിട്ട് ഇതിങ്ങനെ വിരലേലിങ്ങനെ ചുറ്റി ചുറ്റി ഇതുണ്ട് ഇങ്ങനെ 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 എടുക്കണം. അതുപോലെ എല്ലാ കഷ്ണവും ഇങ്ങനെ നമുക്ക് മുറിച്ച് നമുക്ക് എന്തേരം നമുക്ക് തോരന് വേണമെങ്കിൽ അത്രയും നമ്മളിങ്ങനെ ഇതുണ്ടോ എടുത്തിട്ട് ഇതുണ്ടോ പിന്നെ ആ വിരലേലിങ്ങനെ ചുറ്റി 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 ഇങ്ങനെ എടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ മൊത്തം ഒന്ന് എടുത്ത് നമുക്ക് അരിഞ്ഞ് വെള്ളത്തിനകത്തേക്ക് അങ്ങോട്ട് ഇടാവേ. നമ്മൾ അരിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ വാഴയ്ക്കൊക്കെ ചെറുതായിട്ട് അരിയല്ലേ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ തോരനാണ് വെക്കുന്നത്. അപ്പോൾ ആ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. അപ്പോൾ അതിൻ്റെ കറ ബാക്കിയുള്ളതും പോകും. ഞാനിത് മൊത്തം ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്ത് കൊണ്ടുവരാവേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി ഇത് വെച്ചിട്ടുണ്ട്. നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തോരന് ചേർക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാനൊരു 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഒരു 1/4 സ്പൂൺ ജീരകം, തേങ്ങ. ഇതെല്ലാം കൂടെ നമ്മുടെ സാധാ നമ്മൾ തോരൻ എടുക്കുന്ന നമുക്കൊന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാവേ. നമുക്ക് പിണ്ടിത്തോരൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പേ വെച്ചു. ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കൊരിച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങായും ഉള്ളി വെളുത്തുള്ളിയും ജീരകവും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇച്ചിരി സ്വല്പം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം നല്ലപോലെ എണ്ണയ്ക്കകത്ത് കിടന്ന് അരപ്പ് നന്നായിട്ട് മൂത്ത് ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പിണ്ടി, നമ്മുടെ വാഴപ്പിണ്ടി ഇതേ അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. എന്തേരം നമ്മളതിൻ്റെ ഇത് അരിഞ്ഞാലും ഇതിനകത്തൊരു ചെറുതായിട്ട് ചെറുതായിട്ട് ഇച്ചിരി നാര് കാണും, അത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഈ ഇതായിട്ട് ഇതിൻ്റെ നാരാണല്ലോ കൂടുതൽ. പക്ഷേ ഇത് കറി വെച്ച് കൂട്ടിക്കഴിയുമ്പോൾ നല്ല പോഷകമാണ്. നമ്മുടെ വയറ്റിലുള്ള വിഷാംശവും അല്ലെങ്കിൽ വയറ്റിലെ കല്ലും എന്താ പറയുക തലമുടി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വെളിയിൽ പോകുമെന്നാണ് പറയുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പ് മതി.
ഉപ്പുകൂടി ഇട്ടൊന്ന് ഇളക്കി നല്ലപോലെ. ഇതിനകത്ത് വെള്ളം ഒഴിക്കണം, നമ്മുടെ പിണ്ടി ആയതുകൊണ്ട് ഇത് വെന്തോളും. നമ്മളൊത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലിത് ഇതായി പോകും, ഒത്തിരി അങ്ങ് വെള്ളം ഇതായി പോയി. ഈ വെള്ളത്തിൽ മതി. ഈ വെള്ളത്തിൽ കൊണ്ടോ ഈ വെള്ളം ഇതിനകത്ത് നിന്ന് തിളച്ച് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങി വെന്തോളും. ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഒത്തിരി വലിയ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കാതെ നമുക്ക് ഇതൊരു ചെറുത് എന്തേലും വെന്താലും ഇതൊരു കടുമുട് കടുമുട് അങ്ങനെ ഒരു രീതിക്കാണല്ലോ നമ്മുടെ പിണ്ടി ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതിനിപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. ഈ വെള്ളം മതി, ഇത്രയുള്ള വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ ഇതിന്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിണ്ടിത്തോരൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ട്, നമ്മൾ വെള്ളം അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. ആ പിണ്ടിക്കകത്തുനിന്ന് ഇറങ്ങുന്ന വെള്ളമാണ് കേട്ടോ ഇതുകൊണ്ട്, ഇത് മുഴുവൻ വെള്ളമാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്നുകൂടി ഇളക്കി കൊടുത്ത് ഇവിടെ ഇരുന്ന് ഈ വെള്ളത്തിനകത്തിരുന്ന് നമ്മുടെ പിണ്ടി വെന്തോളും. അപ്പം ഇങ്ങനെ വീണ്ടും നമുക്കൊന്ന് ഇളക്കിയിട്ടിട്ട് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കും. നമ്മുടെ പിണ്ടിത്തോരൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. ഇതേ ഇഷ്ടം പോലെ വെള്ളമാണ്. വീണ്ടും നമ്മുടെ പിണ്ടി വെന്തിട്ടുണ്ടെന്നോ നോക്കാം. എന്തായാലും ഇതിങ്ങനെ വന്നാൽ ഇതിങ്ങനെ നാര് നാര് പോലെയുണ്ട്. പിണ്ടി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളം ഒന്ന് പറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിനിയിപ്പോൾ അടച്ചു വെക്കണ്ട, നമുക്കിതിങ്ങനെ തുറന്ന് തന്നെ ഇരുന്ന് നമ്മുടെ ഈ വെള്ളം ഒന്ന് പറ്റി നമുക്ക് തോരനൊന്ന് റെഡിയാക്കി എടുക്കാവേ. ഇത് അങ്ങനെ നമ്മുടെ pindithoran ready ആയിട്ടുണ്ട്. ഇത് ഇച്ചിരൂടെയൊക്കെ വെള്ളം പറ്റിയാൽ നല്ലതാണിത്. ഒട്ടും കുറഞ്ഞു പോവുമോ കുഴഞ്ഞു പോവുമോ ഒന്നുമില്ല. അതുപോലെ തന്നെ പിന്നെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കര ടേസ്റ്റാണെന്നും പറയുന്നില്ല. സാധാരണ പിണ്ടി പച്ചക്ക് കഴിച്ചാൽ എങ്ങനെയുണ്ട് അതുപോലെ തന്നെ. പിന്നെ ഇതിനകത്ത് ഇച്ചിരി വെളുത്തുള്ളിയും ജീരകവും ഇച്ചിരി തേങ്ങായും മുളകും ഒക്കെ കൂടെ ചേരുമ്പോൾ ഉള്ള ഒരു രുചിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനല്ലാതെ ഇത് വേറെ വലിയ പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടെന്നൊന്നും ഞാൻ പറയുകയില്ല. പക്ഷെ നമുക്കിതെപ്പോഴും ഔഷധ ഗുണം ഉള്ളതുകൊണ്ട് നമ്മളിത് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, കൂട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടിത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്കൊന്ന് വിളമ്പി മാറ്റിയെടുക്കാവേ. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ അടിപൊളി pindithoran റെഡിയായി കേട്ടോ, വാഴപ്പിണ്ടിത്തോരൻ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ വലിയ അങ്ങനെ ഭയങ്കര രുചികരമായൊരു വിഭവമാണെന്നൊന്നും ഞാൻ പറയില്ല. എന്നാൽ അത്യാവശ്യം കഴിക്കുന്നതിനൊരു കുഴപ്പമില്ല, നല്ലതാണ്. നമ്മുടെ വയറ്റിൽ കിടക്കുന്ന എന്താ പറയുക തലമുടി, കല്ല്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മുടെ വയറ്റിലുള്ളതെല്ലാം ഇത് കഴിക്കുമ്പോൾ ഈ നാരോട് കൂടി പുറത്ത് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ മാസത്തിലോ ആഴ്ചയിലൊക്കെ ഒരു പ്രാവശ്യത്തിൽ ഇങ്ങനെ ഒരു pindithoran വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വയറ് ക്ലീൻ ആകുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.